KIMS health hospital നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Care and Benefin. സ്വർണ്ണ സമ്പാദ്യങ്ങളെ ഇനി ബിസിനസ്സിൽ നിക്ഷേപിക്കാം.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദർശനങ്ങളിൽ ഒന്നായ ജ്വല്ലറി അറേബ്യയുടെ ഈ വർഷത്തെ എഡിഷൻ നാളെ മുതൽ നവംബർ മുപ്പത് വരെ ബഹ്റൈൻ എക്സിബിഷൻ വേൾഡിൽ നടക്കും. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ അഹമ്മദ് അൽ ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിലാണ് പ്രദർശനം നടക്കുന്നത്. ഈ വർഷം മുപ്പത് ശതമാനം വർധനവാണ് പ്രദർശകരുടെ എണ്ണത്തിലുള്ളത്. ഇന്റർനാഷണൽ ഡിസൈനേഴ്സ് പവലിയനിൽ ആഗോള ഡിസൈനർമാരുടെ സ്റ്റാളുകളും ഉണ്ടാകും. എല്ലാ വർഷവും ജ്വല്ലറി അറേബ്യ പ്രദർശനത്തോടനുബന്ധിച്ച് സെന്റ് അറേബ്യയും നടക്കുന്നുണ്ട്. നവംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തെട്ട് വരെ ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി പത്ത് വരെയും ഇരുപത്തിയൊമ്പതിന് വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെയും മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി പത്ത് വരെയും പൊതുജനങ്ങൾക്ക് പ്രദർശനത്തിൽ പ്രവേശനമുണ്ട്. ബിസിനസ് അവസരങ്ങളുടെ ആഗോള ലക്ഷ്യസ്ഥാനമായി രാജ്യത്തിന്റെ സ്ഥാനം ഉയർത്തുന്നതിൽ ജ്വല്ലറി അറേബ്യ പ്രധാന പങ്ക് വഹിക്കുന്നതായി Bahrain Tourism and Exhibition Authority സിഇഒയും exhibition world Bahrain ചെയർപേഴ്സണുമായ സാറ അഹമ്മദ് ബുഹേജി അഭിപ്രായപ്പെട്ടു. മറായി എന്ന പേരിൽ നടക്കുന്ന ബഹ്റൈൻ ആനിമൽ പ്രൊഡക്ഷൻ ഷോയുടെ ഏഴാം പതിപ്പ് നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ ഒന്ന് വരെ ബഹ്റൈൻ ഇന്റർനാഷണൽ എൻഡ്യൂറൻസ് വില്ലേജിൽ നടക്കും. അപൂർവയിനം മൃഗങ്ങൾ, കന്നുകാലികൾ, കോഴികൾ തുടങ്ങിയവയുടെ പ്രദർശനമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കന്നുകാലി സമ്പത്ത് വർദ്ധിപ്പിക്കുക, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഗവൺമെന്റ് നടപ്പാക്കുന്ന പദ്ധതികളുടെ ഭാഗമായാണ് പരിപാടി. രാവിലെ ഒമ്പത് മുതൽ രാത്രി ഒമ്പത് വരെ നടക്കുന്ന പ്രദർശനത്തിൽ നിരവധി സന്ദർശകരെയാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് മൃഗോൽപാദന മേഖലയുടെ സംഭാവനകൾ വർദ്ധിപ്പിക്കുന്നതിൽ മേള സഹായകമാകുമെന്ന് സംഘാടകർ അവകാശപ്പെട്ടു. മൃഗസംരക്ഷണ മേഖലയിലെ തൊഴിലാളികൾക്കും ഫാം ഉടമകൾക്കും ഏറ്റവും പുതിയ അനുഭവങ്ങളും സാങ്കേതിക വിദ്യകളും പ്രദർശിപ്പിക്കാൻ മേളയിൽ അവസരമുണ്ടാകും. രണ്ടായിരത്തി പത്ത് മുതൽക്കാണ് മറായി മേള ബഹ്റൈനിൽ ആരംഭിച്ചത്. ബഹ്റൈനിലെ പ്രമുഖ വ്യവസായി ഫാറൂഖ് അൽ മൊയ്ദ് അന്തരിച്ചു. എൺപത് വയസ്സായിരുന്നു പ്രായം. വൈ കെ അൽ മൊയ്ദ് കമ്പനിയുടെ മേധാവിയെന്ന നിലയിൽ ബിസിനസ് രംഗത്ത് സജീവമായിരുന്ന അദ്ദേഹം നിരവധി ബഹ്റൈനി കമ്പനികളിൽ ഉയർന്ന പദവികളും വഹിച്ചിരുന്നു. N B B, Gulf Hotel തുടങ്ങി നിരവധി ബിസിനസ് സംരംഭങ്ങളുടെ നേതൃനിരയിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ജനിച്ച അദ്ദേഹം ബഹ്റിന്റെ വികസനത്തിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിനിലെ ഇന്ത്യക്കാരായ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ സംഘടനയായ Bahrain Chapter of the Institute of Chartered Accountants of ഇന്ത്യയുടെ പതിനാറാമത് വാർഷിക സമ്മേളനം നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ മനാമ ഡിപ്ലോമാറ്റ് റാഡിസൺ ഹോട്ടലിൽ വച്ച് നടക്കും. ന്യൂ ഏജ് എന്ന വിഷയത്തെ ആസ്പദമാക്കി നടക്കുന്ന സമ്മേളനത്തിൽ വിവിധ മേഖലകളിലെ മുപ്പത്തിയഞ്ചിൽ പരം വിശിഷ്ട വ്യക്തികളാണ് പ്രതിനിധികളുമായി സംവേദിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ B C I C A I chairperson C A Vivek ഗുപ്തയുടെ നേതൃത്വത്തിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കുവച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് അങ്കുഷ് മൽഹോത്രയുമായി മൂന്ന് ഒമ്പത് എട്ട് ഏഴ് രണ്ട് മൂന്ന് എട്ട് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. I Y C C Bahrain ദേശീയ കമ്മിറ്റി സാന്ത്വന സ്പർശം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തുടക്കം കുറിച്ച വയനാട് ചാരിറ്റിയുടെ ഭാഗമായി നൽകുന്ന ആദ്യ autorickshaw K P C C working president T Siddique M L A കൈമാറി. ദുരിതം അതിജീവിച്ച വിഷ്ണു എന്ന യുവാവിനാണ് ആദ്യ ഓട്ടോറിക്ഷ നൽകിയത്. കൽപ്പറ്റ എം എൽ എ ഓഫീസ് പരിസരത്ത് വച്ച് നടന്ന പരിപാടിയിൽ താക്കോൽദാനം നൽകി പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ M L A N D Appachan, K S U ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗൗതം ഗോകുൽദാസ്, മാധ്യമപ്രവർത്തകൻ സുർജിത് അയ്യപ്പത്ത്, പടിഞ്ഞാറത്തറ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസ്വിൻ പടിഞ്ഞാറത്തറ, കോൺഗ്രസ് നേതാവ് Sally Rattakolli, I Y C C Bahrain പ്രതിനിധികളായ മൂസ കരിമ്പിൽ, Johnson fort Kochi, Nabeel Abdul Razak, doctor Ancy Shibin എന്നിവർ പങ്കെടുത്തു. ന്യൂ മില്ലേനിയം സ്കൂളിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. Disney Wonders at N M S എന്ന തീമിലാണ് പരിപാടി ആസൂത്രണം ചെയ്തത്. ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായിരുന്ന പരിപാടിയിൽ സ്കൂൾ ചെയർമാൻ ഡോക്ടർ രവി പിള്ള, ബഹ്റൈൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ പ്രമുഖർ എന്നിവരും സന്നിഹിതരായിരുന്നു. School principal doctor Arunkumar Sharma school വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂളിൽ ഇരുപത്, പതിനഞ്ച്, പത്ത് വർഷം സേവനം പൂർത്തിയാക്കിയ ജീവനക്കാർക്കും കഴിഞ്ഞ സെഷനിൽ എല്ലാ ദിവസവും ഹാജരായവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ സാംസ്കാരിക കലാപരിപാടികളും നടന്നു.